എല്ലാവർക്കും Anqa Collections പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത് പാർട്ടി വെയർ ആയിട്ടും കാഷ്വൽ വെയർ ആയിട്ടും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടോപ്പിന്റെ കളക്ഷനാണ്. ഇത് ഒരു ടൈപ്പ് ഓഫ് സിൽക്കിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന്റെ മൂന്ന് ഷെയ്ഡ്സ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റ് ആണ് പാറ്റേൺ വരുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് ഞാനിപ്പോൾ ഇട്ട് നിൽക്കുന്ന ഷെയ്ഡാണ് കേട്ടോ. ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്. പേസ്റ്റൽ ഒരു പിസ്ത ഷെയ്ഡിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന്റെ ക്ലോസർ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. നെക്ക് വരുന്നത് വീനെക്കാണ്. നെക്കിന് ചുറ്റും ഇതുപോലെ നെക്ക് ലൈനിൽ ഇതുപോലെ ട്യൂബ് ബീഡും മിറർ വർക്കും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ടോപ്പിന്റെ ബോഡി ഫുള്ള് ഇതുപോലെ ഗോൾഡൻ കളറ്, നമുക്ക് ബുട്ടാ വർക്ക് വരത്തില്ല, അതുപോലെ തന്നെ ബുട്ടാ വർക്കല്ല, ഒരു തരം ത്രെഡ് വെച്ചിട്ട് ഇതുപോലെ ഒരു ഗോൾഡൻ ത്രെഡ് വെച്ചിട്ട് ഇതുപോലെ ഒരു ഡിസൈൻ പോയിട്ടുണ്ട് ടോപ്പിന്റെ ഫുള്ള്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഓപ്പൺ വ്യൂ വരുന്നത്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് അല്ല, എൽബോയിൽ കുറച്ച് തെങ്ങി താഴ്ന്ന് നിൽക്കുന്ന സ്ലീവാണ്. ഇങ്ങനെയാണ് സ്ലീവ് വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലും ബോഡി പാർട്ട് ക്രേപ്പ് ലൈനിങ് ആണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇതാണ് ടോപ്പിന്റെ ബാക്ക് വ്യൂ വരുന്നത്. ഇങ്ങനെയാണ്. ഇതിന്റെ ലെങ്ത് വരുന്നത് 46 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. ഇതിന്റെ അവൈലബിൾ ആയിട്ടുള്ള size M to XXL size വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 775 ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ സൈസ് മെൻഷൻ ചെയ്ത് വാട്സപ്പ് ചെയ്യാം. അടുത്ത ഷെയ്ഡ് കൊണ്ടുവന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ളൊരു ലാവൻഡർ ഷെയ്ഡിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നേരത്തെ കാണിച്ച അതേ സെയിം വർക്കാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. നെക്ക് വരുന്നത് വി നെക്കാണ്. നെക്ക് ലൈനിൽ ഇതുപോലെ ട്യൂബ് ബീഡും മിറർ വർക്കും കൊണ്ട് വർക്ക് ചെയ്ത് വന്നിട്ടുള്ളൊരു പാറ്റേൺ ആണ്. ഇതിന്റെ ഓപ്പൺ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് ഇതിന്റെ ഓപ്പൺ വ്യൂ വരുന്നത്. സ്ലിറ്റ് ടോപ്പാണ്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലും ബോഡി പാർട്ട് ക്രേപ്പ് ലൈനിങ്ങും ആണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇതിന്റെ ബാക്ക് വ്യൂ ഇങ്ങനെയാണ്. ഇതിന്റെ അവൈലബിൾ ആയിട്ടുള്ള size M to XXL size വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 775. അടുത്ത ഷെയ്ഡ് കൊണ്ടുവന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ളൊരു ഒനിയൻ ഷെയ്ഡിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നേരത്തെ കാണിച്ച അതേ സെയിം ആണ്, വർക്ക് എല്ലാം സെയിം ആണ്. ഇതിന്റെ ഒരു ക്ലോസർ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. വി നെക്കാണ്. നെക്ക് ലൈനിൽ ഇതുപോലെ വർക്ക് വന്നിട്ടുണ്ട്. ബോഡിയിൽ ഇതുപോലെ ഗോൾഡൻ കളർ ത്രെഡ് വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു സെൽഫ് ത്രെഡ് വർക്കാണ് പോയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. സിൽക്ക് ബ്ലെൻഡ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഓപ്പൺ വ്യൂ വരുന്നത്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലും ബോഡി പാർട്ട് വിത്ത് ലൈനിങ്ങിലുമാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് വ്യൂ വരുന്നത്. നമുക്ക് ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടൊരു ഐറ്റം ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 775 ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ സൈസ് മെൻഷൻ ചെയ്ത് വാട്സപ്പ് ചെയ്യാം. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ താഴെ മെൻഷൻ ചെയ്തേക്കും. പുതിയ പുതിയ വീഡിയോസ് ഒക്കെ ഇടുമ്പോഴത്തേക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം എല്ലാവരിലും എത്തിച്ച് സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്തതിന് ഒരു വലിയൊരു thanks പറയണം. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ.